എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇപ്പോൾ കേരള മാരിടൈം ബോർഡ് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള മാരിടൈം ബോർഡ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Chief Examiner, Examiner, Surveyor, Naval Architect, Exam Coordinator and Port Officer തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിലാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. അപ്പോൾ ഓരോ തസ്തികയും അതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് വരുന്നത് ചീഫ് എക്സാമിനർ ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ട് മാസ്റ്റർ അല്ലെങ്കിൽ Marine Engine Operator class first certificate ആണ് വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. മന്ത്ലി ശമ്പളം ലഭിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഏജ് ലിമിറ്റ് അമ്പത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് എക്സാമിനർ ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് Ministry of Transport Master or Marine Engine Operator class one certificate ആണ്. അതുപോലെ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ Ministry of Transport First Mate അല്ലെങ്കിൽ Marine Engine Operator class two certificate with experience പറയുന്നുണ്ട്. അതുപോലെയാണ് യോഗ്യതകൾ താഴോട്ട് പറയുന്നത്. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. മാക്സിമം ഏജ് ലിമിറ്റ് അമ്പത്തി എട്ട് വയസ്സാണ്. അടുത്ത തസ്തിക സർവേയർ ആണ്. വേക്കൻസി മൂന്നാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Marine or Mechanical or Electrical Engineering അല്ലെങ്കിൽ Naval Architect in possession of minimum first class അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. മാക്സിമം ഏജ് ലിമിറ്റ് അമ്പത്തി എട്ട് വയസ്സ് വരെയാണ്. ഇനി നേവൽ ആർക്കിടെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വേക്കൻസി വരുന്നത് മൂന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Degree in Naval Architecture from recognised university with minimum നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഫോർ ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് ഇൻ ഡ്രോയിങ്, ഡിസൈൻ ഒക്കെ. ശമ്പളം ലഭിക്കുന്ന അറുപതിനായിരം രൂപയാണ്. മാക്സിമം ഏജ് ലിമിറ്റ് അമ്പത്തി എട്ട് വയസ്സാണ്. ഇനി എക്സാം കോർഡിനേറ്റർ ആണ് തസ്തിക. വേക്കൻസി രണ്ടാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ബി എ ആണ്, വിത്ത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപയായിരിക്കും. പ്രായപരിധി മാക്സിമം നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അടുത്തത് പോർട്ട് ഓഫീസറാണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എ ഫോറിൻ ഗോയിങ് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ലെഫ്റ്റനന്റ് കമാൻഡർ റാങ്കിന് താഴെ അല്ലാത്ത രീതിയിലുള്ള ഓഫീസറായിട്ട് സെർവ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് എഴുപത്തയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ ട്രാവലിംഗ് ഡെയിലി അലവൻസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് അമ്പത്തി എട്ട് വയസ്സാണ്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക്, അതായത് മറൈൻ ഫീൽഡിലുള്ള ഡിഗ്രി യോഗ്യത ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കുമാണ് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.